ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. എന്നും നമ്മൾ പാചകമല്ലേ ചെയ്യുന്നത്, ഇന്നൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. എന്നും പാചകം ചെയ്താൽ മടുപ്പ് തോന്നുമല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് ഒരു കല്യാണമോ ഒരു ഫങ്ഷനോ ഉണ്ടെങ്കിൽ ഈ പാക്കിട്ട് നമുക്ക് ബ്രൈറ്റാക്കി പോകാം, നല്ല ഗ്ലോയും കിട്ടും. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഈ അലോവേര ഇതിട്ട് തേക്കാം. അലോവേര ജെല്ലാണ്, ജെല്ലിനേക്കാളും നല്ലതാണ് നമ്മുടെ അലോവേര, നമ്മുടെ വീട്ടിലുള്ളത് എടുത്തതാണ്. അതിട്ട് കുറേ നേരം ഇത് ഇങ്ങനെ ചെയ്യാം. കറുത്ത പാടും ഇതൊക്കെ പോകും. ഇത് ഡെയിലി ഈ അലോവേര നമ്മുടെ വീട്ടിലുള്ളത് തന്നെ വളർത്തി ഉള്ളത്, അതിൻ്റെ ആ മഞ്ഞിച്ച അത് കളയണം. മഞ്ഞിച്ചൊരു ദ്രാവകം വരും, അത് കളഞ്ഞിട്ടേ ഇതെടുക്കാവൂ, അല്ലെ ചൊറിച്ചിലുണ്ടാവും. കറുത്ത പാടും നല്ല സോഫ്റ്റാവും ഈ സ്കിന്ന്. കറുത്ത പാടൊക്കെ അങ്ങ് പോകും, നല്ല സോഫ്റ്റാവും. ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളിക്ക എടുത്ത് തേക്കാം. ഈ തക്കാളിക്ക എടുത്ത് തക്കാളിക്കകത്ത് ശകലം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കാപ്പിപ്പൊടി ആയാലും മതി. ഞാൻ ഇപ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പിന്നെ മുഖത്തുള്ള ചെറിയ ഈ രോമമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് പോകും. അത് കുറച്ച് നാൾ ചെയ്യണം, അല്ല ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടൊന്നും പോകത്തൊന്നുമില്ല. ഓരോരുത്തരൊക്കെ രോമമൊക്കെ പോയി ബ്യൂട്ടി പാർലറിൽ പോയി എടുക്കുമല്ലയോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്യാവുന്നതാണ്. ഞാനെൻ്റെ പൊട്ടെടുത്തില്ല. ഓക്കെ. നല്ല നല്ല ബ്രൈറ്റ് ആവും ഇത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ. ഒരു 5-10 മിനിറ്റ് നേരം ഇത് ഇരിക്കട്ടെ. ഇരുന്നിട്ട് പിന്നെ പാക്കിടാം. ഫേസ് പാക്ക് ഇട്ട് കാണിക്കാം. അതിനി ഒന്ന് തുടച്ച് കളയാമേ, എന്നിട്ട് ഞാൻ കാണിക്കാം ബാക്കി ഭാഗം. ഞാൻ മുഖം അത് കഴുകിയേ. ഞാൻ അത്യാവശ്യം ഇച്ചിരി കളറുള്ള വ്യക്തിയാണ്. പക്ഷേ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒന്നുകൂടെ നല്ല ബ്രൈറ്റ് ആകും. ഇത് ഡെയിലി ചെയ്താൽ ഏറ്റവും നല്ല കറുത്ത പാടും എല്ലാം പോകും. ഞാൻ ചെയ്യുന്നത് വേറെ, ഞാൻ ബ്യൂട്ടി പാർലറൊന്നും പോകാറില്ല. ഇനി നമുക്ക് ഇതിനെ ഒരു ഫേസ് പാക്ക് എടുക്കാം. ഇനി നമുക്കൊരു ഫേസ് പാക്ക് ഇടാമേ. അതിന് വേണ്ടുന്നത് ഓട്സ് പൊടിച്ചതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓട്സോ അരിപ്പൊടിയാണേലും നല്ലതാണ്. ഓട്സ് പൊടിച്ചതാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് തൈര്, ഈ തക്കാളിക്കയുടെ ഇച്ചിരി ഇച്ചിരി നീര്, ഇച്ചിരി തേന്, ഒരു 2 തുള്ളി തേന്, നല്ലതാണ് തേന്. ഞാനിത് മിക്സ് ആക്കുവാണേ. ഓട്സ് പൊടിച്ചതും തക്കാളി നീരും പിന്നെ തേനും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടിരിക്കും. അത് ഡെയിലി ചെയ്യണം. ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തതുകൊണ്ട് ആയില്ല. നമ്മൾ ഒരു മാസമെങ്കിലും അടുപ്പിച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതന്നെ എനിക്ക് എന്നിട്ട് മറുപടി പറയുക. അടിപൊളി സാധനമാണ്. ഞാനൊരു ബ്യൂട്ടി പാർലറിലും പോകാറില്ല. അത് എന്നെ കാണുന്ന ആൾക്കാർക്കെല്ലാം, എൻ്റെ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം ഞാനൊരു ബ്യൂട്ടി പാർലറിലും പോകാറില്ല. അവരൊക്കെ കാണുന്നത് തന്നെ. പക്ഷേ ഞാൻ ഇച്ചിരി കളറുള്ള വ്യക്തിയാണ്. പക്ഷേ ആ കളർ നിലനിർത്തി പോകുന്നത് ഇതെൻ്റെ ഈ പ്രായത്തിൽ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ എൻ്റെ കളർ നിലനിർത്തി പോകുന്നത്. നമുക്ക് എത്ര കളറുണ്ടെങ്കിലും നമ്മളത് കുറേ കഴിയുമ്പോൾ മങ്ങും. അത് മങ്ങാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ ഇട്ടാൽ മതി. ഈ ഒരു ബ്യൂട്ടി പാർലറിലും പോകണ്ട, കെമിക്കലൊന്നും ഇടേണ്ട കാര്യങ്ങളുമില്ല. ഇത് ഡെയിലി ഇടണം. ഇടുകയാണെങ്കിൽ കറുത്ത പാടും ഒന്നും അധികം അങ്ങനെ വരികയില്ല. ഉള്ളതിനെ നമ്മൾ അത് മാഞ്ഞു പോയിക്കോളും. എനിക്ക് ചെറുതായിട്ട് 2 സൈഡിലും വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടപ്പം മുതലേ ഞാനിത് ഇടാൻ തുടങ്ങിയായിരുന്നു. ഡെയിലി ഞാൻ ചെയ്യുമായിരുന്നു. അത് എന്നിട്ട് നല്ലതായിട്ട് നമ്മൾ മസാജ് ചെയ്ത് നല്ല ഇതായിട്ട് ഇച്ചിരി ചെയ്താൽ മതി. ഇതിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അത് ഒരുപാട് വലിയ ഉണങ്ങുന്നിടം വരെ നിൽക്കരുത്. ഒരുപാട് ഉണങ്ങേണ്ട കാര്യമില്ല. ഉണങ്ങി കഴിയുമ്പോഴത്തേന് ഇതങ്ങ് വലിയും. അങ്ങ് നമ്മളങ്ങ് ഇത് സ്കിന്നങ്ങ് വലിയും. ഒരുപാട് നേരം വെക്കേണ്ട കാര്യമില്ല. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഞാൻ ചെയ്ത് കാണിക്കാം. ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. നമ്മളൊരു ഏകദേശം ഒരു മാസമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ആ ഉള്ള കളറിനെ നമുക്ക് മങ്ങാതിരിക്കും. കളറില്ലാത്തവർ കളർ ഉപയോഗിക്കുകയും ചെയ്യും. ഞാൻ ഇട്ട് കാണിക്കാം. ഇതാണ് ഞാൻ ആ പൊട്ട് ഊരാൻ, പൊട്ട് പിന്നെ അങ്ങ് ഇത് വെച്ച് എനിക്ക് പൊട്ട് വെക്കാതെ ഇഷ്ടമില്ല. അരിപ്പൊടിയാണേലും വേണേലും എടുക്കാമേ. ഞാനിപ്പോൾ ഓട്സ് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ കുറേ, അതാ ചെയ്യുന്നത്. എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ചെയ്യാറുണ്ടിത്. സമയമില്ലാത്തപ്പോൾ ചെയ്യാറില്ല, സമയമുള്ള സമയത്ത് ഞാൻ ചെയ്യും. നല്ല ബ്രൈറ്റായിട്ടിരിക്കും. നമ്മൾ ചെയ്ത് നോക്കണം. ഒരാഴ്ചയാകുമ്പം എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് വരും. ഒരു മാസം നല്ലതായിട്ട് ചെയ്ത് നോക്കിക്കേ. ഒരു മാസം ഇട്ടിട്ട് നമ്മളത് തൈര് പറ്റാത്തവർ പാലൊഴിക്കാമേ. പാലൊഴിച്ചാൽ ഒന്നുകൂടെ നല്ല ഇതാകും. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ചൂടത്തൊക്കെ വെയിലത്തൊക്കെ പോയിട്ട് വന്ന് നല്ല ഫ്രിഡ്ജ് വെച്ചേക്കുന്ന നല്ല തൈരെടുത്ത് ഇട്ട് കഴിയുമ്പോൾ നല്ല നല്ല തണുപ്പുവാ. ആ കരിവാളിപ്പൊക്കെ മാറും. അത് തൈരിൻ്റെ പ്രത്യേകത അതാണ്.
ഒരു 10 മിനിറ്റ് നേരത്തെ ഇരിക്കട്ടെ, ഇരുന്നിട്ട് ഞാൻ കാണിക്കാം. അത്യാവശ്യം കുറച്ച് വലിഞ്ഞിട്ടോട്ടെ, നമുക്കതിന് മസാജ് ചെയ്യാം. ഒരുപാട് ശക്തിയിലാകരുത്. ഇത് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ഒരു മാസം ചെയ്ത് നോക്കുക. ഓട്സും തൈരും തക്കാളിയുടെ നീരും തേനും ഇതൊരു മാസം ഒന്ന് ചെയ്ത് നോക്കുക. നല്ല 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 റിസൾട്ട് കിട്ടും. കളറ് കുറഞ്ഞവർക്കൊക്കെ കളർ വയ്ക്കും. ഓട്സൊക്കെ നല്ലതാണ്, തൈരാണേലും നല്ല റിസൾട്ട് തരുന്നതാണ്. ഞാനിത് കഴുകി കാണിക്കാമേ. നമ്മൾ വേണ്ട കടയിൽ പോയി ഞാൻ കഴുകിയിട്ട് തുടച്ചേ. നമ്മൾ കടയിൽ പോയൊരു ഫേഷ്യൽ ചെയ്തതിൻ്റെ ലുക്ക് കിട്ടും. നല്ല ഇതൊന്ന് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്കണം. നേരം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടെങ്കിലും കിടക്കുന്നതിന് മുന്നേ 10 മിനിറ്റ് നേരമെങ്കിലും ചെയ്യാമല്ലോ. പകലൊക്കെ നമുക്ക് ജോലിയും കാര്യമൊക്കെ കാണും വീട്ടിൽ. പക്ഷേങ്കിൽ ഒരു 10 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ നമ്മുടെ സ്കിൻ, നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചില സമയം കണ്ടെത്തണം. എന്നിട്ട് ചെയ്താൽ മതി. നോക്കണം, നോക്കിയിട്ട് നിങ്ങൾ മറുപടി പറയണം എനിക്ക്. ബ്യൂട്ടി പാർലറിൽ പോയൊരു ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. നല്ല മുഖമൊക്കെ നല്ല സോഫ്റ്റായി. നല്ല ഇത് ചെയ്ത് നോക്കണം. ഒരു മാസമെങ്കിലും അടുപ്പിച്ച് ചെയ്താലേ അതിൻ്റെ ഒരു പ്രയോജനമുള്ളൂ. നമ്മളിത് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ വെയിലത്ത് അങ്ങനെ ഇറങ്ങി നടക്കല്ലേ. വെയിലത്ത് ഒത്തിരി വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ കറുത്ത പാടൊക്കെ കൂടും. അങ്ങനെ അതിനൊരു സൺസ്ക്രീൻ മേടിച്ച് തേച്ച് ഒരു 10-20 മിനിറ്റിന് മുന്നേ തേച്ചിട്ട് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ അത് കൂടത്തില്ല. ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കാറുണ്ട്. വേറെ അല്ലാതെ കൂടുതൽ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല. എൻ്റെ കളർ ഇത് ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. എനിക്ക് നേരത്തെ മുതലുള്ള കളറായത്, ആ കളർ ഇപ്പോഴും ഇങ്ങനെ തന്നെ പോകുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട് നല്ലതായിട്ട്. Thank you.